ഇനി നമുക്ക് നമ്മുടെ ആധാർ കാർഡ് കൊണ്ടു നടക്കേണ്ട യാതൊരു ആവശ്യമില്ല, എടുത്ത് കളഞ്ഞോ. കാരണം ഒഫീഷ്യലായിട്ട് തന്നെ നമ്മുടെ ഫോണിൽ ആധാർ ആപ്പ് വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ എല്ലാവരുടെയും ആധാർ കാർഡ് എങ്ങനെ ഇതിനകത്തേക്ക് വരുത്താം, ഇതെങ്ങനെ ഉപയോഗിക്കാം, എല്ലാ കാര്യങ്ങളും ഞാൻ കാണിക്കാം. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സ്കിപ്പ് ഇൻട്രൊഡക്ഷൻ, നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ കാണാൻ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കുക. I am ready with my Aadhaar എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ കൃത്യമായിട്ട് എന്റർ ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് SMS അയച്ചുകൊണ്ട് OTP verification നടത്തും. ഫോൺ നമ്പർ വെരിഫൈഡ് ആവും. കണ്ടിന്യൂ ഫേസ് ഓതന്റിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫേസ് വെരിഫിക്കേഷൻ വിൻഡോ വരുമ്പോൾ നമ്മുടെ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണട ഒന്ന് മാറ്റുക. അതിനുശേഷം കണ്ണൊന്ന് അടച്ച് തുറന്നാൽ മതി. സിമ്പിൾ പരിപാടി. വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കണ്ടതിന് ശേഷം പ്രൊസീഡ് എന്ന് കൊടുക്കുക. 6 ഡിജിറ്റ് പിൻ അടിക്കുക. നിങ്ങളുടെ ആധാർ റെഡി ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയിട്ട് ആധാർ കാണിക്കേണ്ടി വരുമ്പോൾ ഈ QR code കാണിച്ചാൽ മതി. ഈസി ആയിട്ട് അവർക്ക് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ സാധിക്കും. അതിൽ തന്നെ ഷെയർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് അല്ലെങ്കിൽ ഫുള്ള് അല്ലെങ്കിൽ ഡൗൺലോഡ് ഇങ്ങനെ ഓപ്ഷനുകളുണ്ട്. നിങ്ങൾ സെലക്റ്റീവ് ഷെയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഫോൺ നമ്പർ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ വേണമെങ്കിൽ ഹൈഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അഡ്രസ്സ് വേണമെങ്കിൽ ഹൈഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ ഹൈഡ് ചെയ്തിട്ട് ഇത് ഷെയർ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിൽ മറ്റ് ചില അഡ്വാൻറ്റേജുകൾ, നമ്മുടെ ഫാമിലിയുള്ള എല്ലാവരുടെയും ആധാർ കാർഡുകൾ നമുക്ക് ഇതുപോലെ നമ്മുടെ ഫോണിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ജസ്റ്റ് മുകളിൽ കാണുന്ന ആ ഒരു ചെറിയ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആഡ് അനദർ പ്രൊഫൈൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ കൃത്യമായിട്ട് അവരുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഫേസ് വെരിഫിക്കേഷൻ സെക്ഷൻ വരും. നമ്മുടെ ഫാമിലി മെമ്പറുടെ ഫേസ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ വെരിഫൈ ചെയ്യുക. ഞാൻ അതുപോലെ എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിന്റെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി നമുക്ക് ഇതിന്റെ മറ്റ് സെറ്റിംഗ്സുകൾ കാണണമെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്യുക. അവിടെ നമുക്ക് ബയോമെട്രിക് ആഡ് ചെയ്യാം, ഫേസ് ID അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ആധാർ എവിടെയൊക്കെ ഉപയോഗിച്ചു ലാസ്റ്റ് ടൈം എന്നുള്ളതിന്റെ ഹിസ്റ്ററിയും നമുക്ക് കാണാൻ പറ്റും. സോ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആധാർ ആപ്പ് ഇനി മുതൽ ആധാർ കാർഡിന് പകരം ഉപയോഗിക്കാം. അപ്പോൾ ഈ എം ആധാർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആധാറിന്റെ സർവീസുകൾക്കുള്ളതാണ്. ഇത് പ്രോപ്പർ ആധാർ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ആധാർ കാർഡിന് പകരം ഉപയോഗിക്കാം. സോ തീർച്ചയായിട്ടും സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഉടൻ തന്നെ ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ. ഇതുപോലത്തെ കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.